ആ ടീമേ നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കണ്. നമ്മുടെ കമ്പനിക്കാർ കുറച്ച് ടീംസൊക്കെ കൂടി ഓൾ ഇന്ത്യ ട്രിപ്പ് പോകണേണ്. ബാക്കിൽ കിടക്കണ വണ്ടിയാണ്. അന്ന് ഇവിടുന്ന് യാത്ര ചെയ്യിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇവരൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ
പൈസ പറയില്ല, അതാ.
ടീമേ, അപ്പം നിങ്ങൾ ഓൾ ഇന്ത്യ ട്രിപ്പ് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ശരിയാണോ?
അതെ അതെ, ഞങ്ങളെ വണ്ടിയിലാണ് പോണേ.
നിങ്ങൾ രണ്ടുപേരാണ് പോണത്.
അതെ അതെ,
ഈ സാധനമാണ് ഇതാകുമ്പോൾ ഇതിനു വേണ്ടി നമ്മൾ എടുത്താണോ?
ആ പഴയ വണ്ടിയാണ്, ഒന്ന് പണിതതാണ് മൊത്തം.
ആ, പണം ഇതിനു വേണ്ടി പോകാൻ വേണ്ടി തയ്യാറെടുത്താക്കി. ഇത് ഏത് മോഡൽ വണ്ടിയാ?
ആ പോകാൻ വേണ്ടി 2008
ഇതിനു വേണ്ടി പ്രൈവറ്റ് ആക്കിയതാണ്.
അത് പ്രൈവറ്റ് വണ്ടിയായിരുന്നു.
ആ
ഫുള്ള് ബോഡിയൊക്കെ ചീത്തയായി കിടക്കായിരുന്നു.
ആ, പോകാനുള്ള സെറ്റപ്പിന് നമ്മൾ റെഡിയാക്കി എടുത്ത്.
ഫുള്ള് പുതിയ ബോഡി ഇട്ട് കഴിഞ്ഞ് പണിതാ. അതെ അതെ,
ഇപ്പോൾ എവിടെ ലൊക്കേഷൻ എവിടെ നമ്മൾ പോണത്?
ഓൾ ഇന്ത്യയാണ് പോകുന്നത്.
ആ
അത് 3 ഘട്ടമായിട്ടാണ് പോകുന്നത്.
ആ,
ഫസ്റ്റ് ഘട്ടം മേഘാലയ വരെ പോയി തിരിച്ചു വരും.
തിരിച്ചു വരും,
അടുത്തത് നേരെ സെൻട്രലിൽ കൂടെ പോയിട്ട് തിരിച്ചു വരും.
തിരിച്ചു വരും.
മൂന്നാമത്തത് പഞ്ചാബ് വഴി നേരെ ലഡാക്ക് അങ്ങനെ കയറും.
ആ ഓക്കെ.
അങ്ങനെ 3 ഘട്ടമായിട്ടാണ് പോകുന്നത്.
ഇപ്പോൾ ഇതിൽ ഭക്ഷണം വെക്കാനുള്ള സെറ്റപ്പൊക്കെ നമുക്ക് ഉണ്ടോ?
ഒക്കെ ഗ്യാസ്, സ്റ്റൗ എല്ലാ സെറ്റപ്പും വണ്ടിയിൽ തന്നെ ഉണ്ട്.
ഗ്യാസ് സ്റ്റൗ അല്ലോ. കിടക്കാനുള്ള സൗകര്യവും?
കിടക്കാനുള്ള ബെഡാണ് മുകളിലുള്ളത്.
ആ,
അത് താഴിട്ട് കഴിഞ്ഞാൽ സീറ്റ് മടക്കി കഴിഞ്ഞാൽ അതിനുള്ളിൽ ഞാൻ രണ്ടാൾക്ക് സുഖമായിട്ട് കിടക്കാം.
രണ്ടുപേർക്കും. ഇപ്പോൾ നാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ എത്ര ദിവസമായി?
ഇന്നലെ ഇറങ്ങിയതാണ്,
ഇന്നലെ ഇറങ്ങിയാണ്. ഇവിടെ രണ്ട് ചെറിയ പണിക്ക് വേണ്ടി ഇവിടെ കയറിയതാണ്.
ഇവിടെ കയറിയതാണ്. പിന്നെ ഒന്ന് രണ്ട് ഒരു വണ്ടി കണ്ട അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഇത്രയും സമയമായി.
ഇവിടുന്ന് ആ, അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണ്.
അതെ, ഇവിടുന്ന് ഇറങ്ങി.
അപ്പം എല്ലാ ഭാവങ്ങളും നേരുന്നു. സന്തോഷമായിട്ട് ഹാപ്പി ജേണി പോയിട്ട് വരും.
ഓക്കെ, പേര് സലീം.
ഒന്ന് പരിചയപ്പെടുത്തി. സലീം.
ഇതിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് നമ്മളെ ചാനലിലുണ്ടാവും.
ആ ചാനലിൻ്റെ പേരും കൂടെ ഒന്ന് പറഞ്ഞു.
Auto life Kerala.
ആ, ചേട്ടൻ്റെ പേര് ജയ്സ്.
ജയ്സൽ.
അപ്പം നിങ്ങൾ രണ്ടുപേരും കൂടെ യാത്ര നടത്തുന്നത്. അപ്പം ഇതിൻ്റെ ലക്ഷ്യം എന്താണ്? നമ്മൾ
ഗ്രാമങ്ങൾ കവർ ചെയ്യുക, ഗ്രാമങ്ങളിലുള്ള ജീവിത ശൈലികൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുക. നമ്മളിപ്പോൾ കേരളത്തിലുള്ള ശൈലിയല്ല മറ്റുള്ള സംസ്ഥാനങ്ങളിലൊന്നുള്ളത്.
മനസ്സിലാക്കും. ഇല്ല ഇല്ല, തീർച്ചയായിട്ടും മാറ്റങ്ങളുണ്ട്.
അപ്പോൾ ഓരോ സംസ്ഥാനങ്ങളിലെ ജീവിത ശൈലിയും അവരെ ജോലി കാര്യങ്ങളെല്ലാം അവരെ ജീവിത പശ്ചാത്തലം എന്താണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതും അതിൻ്റെ കൂടെ ചെറിയൊരു പരിപാടിയുണ്ട്. അത്രയും പാവപ്പെട്ട ആളുകൾക്ക് ചെറുതായിട്ട് ഡ്രസ്സ് കൊടുക്കുന്നുണ്ട്.
നല്ല കാര്യം, നല്ല നടക്കട്ടെ, എല്ലാം ഭയങ്കര. അപ്പം ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ ഏതാണ്? ഇവിടുന്ന് കൊച്ചിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങാടെ?
ഇവിടുന്ന് ഇപ്പോൾ ഇനി നേരെ കോട്ടയം നമ്മളൊരു സുഹൃത്തുണ്ട്, സുഹൃത്തിൻ്റെ അടുത്ത് പോകണം.
ആ
അതിനുശേഷം നേരെ തിരുവനന്തപുരം ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹത്തിനെയും കണ്ടിട്ട് നേരെ കന്യാകുമാരി വഴി തമിഴ്നാട് കയറും.
ആ, ഈറോഡ്. അപ്പോൾ നമ്മ അപ്പോൾ അതിൻ്റെ സമയം എന്തോരം മാസമോ എങ്ങനെ നമ്മൾ എടുക്കണമെന്ന് വെച്ചാൽ
ഒരു മാസത്തിന് മുകളിൽ എടുക്കും എന്തായാലും.
എടുക്കും. അപ്പോൾ നമ്മ എല്ലാവരും ലൊക്കേഷനിൽ കയറി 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 മൊത്തം ഗ്രാമങ്ങളിലൊക്കെ കയറി സെറ്റ് പോകാനുള്ള താല്പര്യം.
അതെ അതെ.
അപ്പോൾ എല്ലാം നടക്കട്ടെ എല്ലാവരും.
ഹലോ ടീം, ഇപ്പോൾ 11 മണിയൊക്കെ ആയിട്ടാ. അപ്പം നൈസായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഇവരെ യാത്രയൊക്കെയുള്ള സെറ്റപ്പാണ്. ഇവർ ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ ഉണ്ടാ. ടീമേ ഇറങ്ങേണ്ടി വരുതേ, ഇവരെ യാത്രയേക്കാൻ വേണ്ടി പോവാണ്. ഇവരിപ്പോ ഇറങ്ങാൻ പോവാണ്. ഓക്കെ, ഒരു ടാറ്റ. ഓക്കെ. ഹലോ ടീം, വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം.